ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം Ajaisurendren പോറ്റി. ഈ വർഷം, അതായത് 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി, 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ദിവസം, അതായത് 2025 മെയ് മാസം 18-ാം തീയതി രാഹു കേതുക്കളും രാശി വിട്ട് മാറുന്ന സമയമാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നിരാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്ന സമയമാണ്. ഈ ഒരു കാലയളവിൽ മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള കൂറുകളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ എന്നാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വേണം. കാരണം അതാത് മാസങ്ങളിലെ ഓരോ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ച് ഈ ഫലങ്ങൾക്ക് വ്യത്യാസം വരും. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുവാൻ പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യുകയും മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും വേണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തൊക്കെയായാലും ഈ വ്യാഴമാറ്റം കൊണ്ടും രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ടും മിഥുനക്കൂറുകാർക്ക് അവരുടെ ജന്മത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കർമ്മവ്യാഴവും ജന്മവ്യാഴവും അത്ര തന്നെ നല്ല ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു സമയമല്ല. പലതരത്തിലുള്ള ദ്രവ്യ നാശങ്ങളുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശാരീരികപരമായിട്ട് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും ബന്ധനം ഉണ്ടാകുന്നതിനും ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും കർമ്മവൈകല്യം ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ കർമ്മനാശം, തൊഴിലിന് നാശം ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുള്ളൊരു സമയമാണ് വ്യാഴം ജന്മത്തിൽ നിന്ന് കഴിഞ്ഞാൽ. പല ഉന്നത തലങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഏത് തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവരാണെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് ഭ്രംശം ഉണ്ടാകുവാൻ സാധ്യത, നാശം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ തൊഴിൽ മേഖലകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടുന്നൊരു സമയമാണ്. കുടുംബത്ത് ആണെങ്കിലും സുഹൃത്തുക്കൾ മുഖാന്തരമാണെങ്കിലും ജോലി സ്ഥലങ്ങളിലാണെങ്കിൽ പോലും കലഹങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതകളുണ്ട്. തന്മൂലം സർവ്വതും നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്ദ്യം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ബുദ്ധിക്ക് മാന്ദ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഏതൊരു ജോലിക്കാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും കുറേയൊക്കെ തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടും. ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുന്നതിന് സാധ്യത വരും. ഈ ഒരു അവസ്ഥയിൽ വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടത്. അതുമാത്രവുമല്ല, ഒൻപതാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്ന സമയമാണ്. ഒൻപതാം ഭാവത്തിൽ രാഹു നിന്ന് കഴിഞ്ഞാൽ സ്വധർമ്മങ്ങൾക്ക് അവരവരുടെ കടമകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഘ്നങ്ങൾ, കടമകൾ നിർവഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, വിഘ്നങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ മറ്റുള്ളവരോട് വൈര്യമുണ്ടാകുക, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പിടിച്ച് കെട്ടിയതുപോലുള്ളൊരവസ്ഥ, ബന്ധനം ഉണ്ടാകുക, എല്ലാ കർമ്മങ്ങൾക്കും വിഘ്നം ഉണ്ടാകുക, ഭാഗ്യഹീനത ഉണ്ടാകുക, ഒരാളോടും ദയയില്ലാതെയുള്ള പെരുമാറ്റം, പിതൃതുല്യരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ രോഗ ദുരിതങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള സമയവും കൂടിയാണ്. മൂന്നാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് കുറച്ചൊക്കെ ഗുണങ്ങൾ അവിടെ ലഭിക്കുമെങ്കിലും കുറേ കാര്യങ്ങൾ ദോഷകരമായിട്ട് തന്നെയാണ് വന്ന് ഭവിക്കുക. കേതു മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം രോഗങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമുക്ക് ഉണ്ടാകുന്ന സമയത്ത് അതിന് പ്രത്യേകിച്ച് ചികിത്സകളും മറ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ മാറുന്നതിന് സാധ്യതയുള്ള സമയമാണ് കേതു മൂന്നിൽ നിൽക്കുന്നത്. വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കുവാനും സാധ്യതയുണ്ട്. മാത്രവുമല്ല, ബിസിനസ്, പ്രത്യേകിച്ച് ഗജം, ആനയുമായി ബന്ധപ്പെട്ടിട്ട് ജോലിയും ബിസിനസ്സും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ വളരെ ഗുണങ്ങളുണ്ടാകും. പോത്ത് കച്ചവടം ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ ലാഭകരമായ ബിസിനസ്സൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. എന്തൊക്കെയായിരുന്നാലും വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടിന്, അതുപോലെ തന്നെ കണ്ടകത്തിൽ ശനി, 10-ാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. ശനിയാഴ്ച ദിവസം ശാസ്താവിൻ്റെ അമ്പലത്തിൽ എള്ള് കിഴികെട്ടി നീരാഞ്ജനം നടത്തുന്നത് വളരെ നല്ലതാണ്. ശിവക്ഷേത്രങ്ങളിൽ പോകുന്നതും ജലധാര, മൃത്യുഞ്ജയ അർച്ചന ഇവയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും പ്രത്യേകിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനം നടത്തുന്നതും പാൽപ്പായസം, നെയ്വിളക്ക് ഒക്കെ നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച ദിവസം പോവുക, പാൽപ്പായസം, തുളസിമാല, കർമ്മവിഘ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പുരുഷസൂക്ത പുഷ്പാഞ്ജലി പുരുഷന്മാരൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എല്ലാവർക്കും നടത്താവുന്നതാണ്. അതുപോലെ തന്നെ രാജഗോപാല മന്ത്രാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും കുടുംബത്തെ ഐക്യത ഉണ്ടാകുന്നതിനായിട്ട് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും എന്തൊക്കെയായാലും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പോയൊരു വഴിപാട് നടത്തിയിട്ട് പോരാതെ കുറച്ചു നേരം അവിടെ ഇരുന്ന് ഓം നമോ നാരായണയൊക്കെ ജപിച്ച് സ്വസ്ഥമായിട്ടൊന്നിരുന്ന് അവിടുത്തെ പൂജകളിലൊക്കെ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഒരു വഴിപാട് കൊണ്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ പോരാതെ അവിടുത്തെ പൂജകളിലൊക്കെ പങ്കെടുത്ത് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കൊണ്ട് തന്നെ ഏകദേശം കുറച്ച് നേരമൊക്കെ നിന്ന് കഴിയുമ്പോൾ 10-20 മിനിറ്റൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എന്തൊക്കെയായാലും മിഥുനക്കൂറിൽ ജനിച്ച എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ ആയുരാരോഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.